യഥാർത്ഥത്തിൽ ജീവിതത്തിൽ നല്ല സമയവും അതുപോലെ മോശം കാലഘട്ടവും മാറി മാറിയായിരിക്കും വരിക. ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ ചെറിയ വായ്പകളായിരിക്കും ചിലപ്പോൾ ഒരു വഴിയായി തെളിയുന്നത്. ഉദാഹരണത്തിന് പെട്ടെന്നുണ്ടാകുന്ന ഒരു മെഡിക്കൽ ആവശ്യങ്ങൾ, അവിചാരിതമായി അതിഥികൾ എത്തുന്നത്, അതുപോലെ അടയ്ക്കാൻ വിട്ടുപോയ ബില്ലുകളുടെയും പേയ്മെന്റ്, ഇങ്ങനെ അപ്രതീക്ഷിതമായ ചിലവുകൾ നേരിടുവാൻ വേണ്ടി ചെറിയ ലോണുകളിലൂടെ ആയിരിക്കും കഴിയുക. കോവിഡ് കാലത്തിന് ശേഷം സാമ്പത്തികമായി പലരും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ശമ്പളം ലഭിക്കുന്നതിലടക്കം വലിയ രീതിയിലാണ് കാലതാമസം ആളുകൾ നേരിട്ടിരുന്നത്. ചെറിയ ബിസിനസ്സുകൾ വലിയ രീതിയിൽ വെല്ലുവിളികൾ നേരിടുകയും ചെയ്തു. ഇങ്ങനെ ഏത് തരം സാഹചര്യം ഉണ്ടായാലും പുതിയ കാലത്തെ ഡിജിറ്റൽ ലെൻഡിംഗ് നിങ്ങൾക്ക് വളരെയധികം ആശ്വാസമായിരിക്കും. അതിവേഗത്തിലുള്ള വായ്പാ വിതരണത്തിലുള്ള ആശ്വാസം പകരാൻ പുതുതലമുറകൾ വായ്പകൾക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ അതിവേഗത്തിലുള്ള വായ്പാ വിതരണത്തിലൂടെ ആശ്വാസം പകരാൻ പുതുതലമുറ വായ്പകൾക്ക് വളരെയധികം സാധിക്കും. പരമ്പരാഗത വായ്പകളിൽ നിന്ന് ഈ ഒരു സൗകര്യം ഒട്ടും പ്രതീക്ഷിക്കേണ്ടതുമില്ല. ഒരു വ്യക്തിയുടെ സാമ്പത്തിക സാഹചര്യം അനുസരിച്ചുകൊണ്ട് നൽകുന്നവയാണ് മൈക്രോ പേഴ്സണൽ ലോണുകൾ എന്നത്. വൈവിധ്യമാർന്ന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്നതാണ് ഇത്തരം വായ്പകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചമെന്നും പറയാം. വളരെ ചെറിയ കാലയളവിൽ ലഭ്യമാകുന്നതിനാൽ പലിശ ഭാരവും അതുപോലെ പൊതുവെ താഴ്ന്നായിരിക്കും നിൽക്കുക. ഒരിക്കൽ കെ വൈ സി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിയുകയാണെങ്കിൽ ഉടൻ തന്നെയോ ഏതാനും മണിക്കൂറുകൾക്കുള്ളിലോ ലോൺ തുക അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു പതിനായിരം രൂപ ആവശ്യമാണെങ്കിൽ ഇത്തരം ഇൻസ്റ്റന്റ് ആപ്പുകളിലൂടെ ഈ തുക അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. ചുരുങ്ങിയത് മൂന്ന് മാസങ്ങളിലേക്ക് ഇ എം ഐ സൗകര്യവും ഇതിലൂടെ ലഭിക്കുന്നതാണ്. പ്രീ ക്ലോസിംഗ് ചെയ്യണമെങ്കിൽ അതും വളരെയധികം സാധ്യമാണ്. പരമ്പരാഗത വായ്പകളിൽ പേപ്പർ വർക്കുകൾ കൂടുതലായതിനാൽ പണം ലഭിക്കാൻ ഏതാനും ദിവസങ്ങളായിരിക്കും കൂടുതലും എടുക്കുക. ഇവിടെയാണ് അടിയന്തര ആവശ്യങ്ങൾക്ക് ഇത്തരം പുതുതലമുറ വായ്പകൾ കൂടുതലും ഉപകാരപ്പെടുന്നത്.